UAE Onam കളക്ഷൻസുമായി പ്രമുഖ ജ്വല്ലറി ബ്രാൻഡായ തനിഷ്‌ക്. ഓണത്തിന്റെ സവിശേഷതകൾ ഉൾക്കൊണ്ട് പ്രത്യേകമായി തയ്യാറാക്കിയ ആഭരണ ശേഖരം UAE-യിലെ ഷോറൂമുകളിൽ ലഭ്യമാകുമെന്ന് അധികൃതർ അറിയിച്ചു.
കേരളത്തിന്റെ ദേശീയോത്സവത്തിന്റെ മനോഹരമായ സാംസ്കാരിക പൈതൃകം ഉൾക്കൊണ്ടാണ് പുതിയ ആഭരണ ശേഖരം തനിഷ്‌ക് പുറത്തിറക്കിയിരിക്കുന്നത്. കേരളത്തിന്റെ ദേശീയോത്സവത്തിനുള്ള ആദരവാണിതെന്ന് ടൈറ്റാൻ ഇന്റർനാഷണൽ CEO Kuruvila Markose പറഞ്ഞു.
ഇത് ഓണത്തിനായിട്ട് ചെയ്തതല്ല. ആക്ച്വലി ഇതിന്റെ origin was that we wanted to increase Tanishq's presence and desirability for Malayalis. അത് കാരണം ആൻഡ് ദുബായിൽ ഓർ UAE വന്നപ്പോൾ തൊട്ട് one of the things that we realized is that ഇവിടുത്തെ ലാർജസ്റ്റ് കസ്റ്റമർ ഗ്രൂപ്പ് അല്ലെ എത്തനിസിറ്റി ഗ്രൂപ്പ് മലയാളീസാണ്. അപ്പം അവരെ നമ്മൾ നല്ലതായിട്ട് സെർവ് ചെയ്തില്ലെങ്കിൽ നമുക്കിവിടെ ഒരു ബിസിനസ് സക്സസ്ഫുള്ളായിട്ട് നടത്താനോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പം അത് കാരണം we said that we have to make ourselves acceptable and have more products for Malayalis. അങ്ങനെ തുടങ്ങിയ ഒരു പ്രോജക്റ്റാണ്. തനിഷ്കിന്റെ റെലവൻസ് മലയാളികളുടെ ഇടയിൽ കുറച്ചുകൂടെ കൊണ്ടുവരാനും കുറച്ചുകൂടെ കൂട്ടാനുമായിട്ടും.
വള്ളംകളി, മോഹിനിയാട്ടം, ഹൗസ് ബോട്ടുകൾ, ഗജവീരന്മാരെ എഴുന്നള്ളിച്ചുള്ള ഘോഷയാത്ര തുടങ്ങി കേരളത്തിന്റെ മനോഹര കാഴ്ചകളെല്ലാം ഉൾപ്പെടുത്തിയതാണ് ഡിസൈനുകൾ. കേരളത്തിന്റെ പൈതൃകത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ശേഖരം ഒരുക്കിയിരിക്കുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി. UAE എല്ലാ തനിഷ്‌ക് സ്റ്റോറുകളിലും ഒപ്പം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും ഓണം കളക്ഷൻ ലഭ്യമാകും. അതോടൊപ്പം ഓണം പ്രമാണിച്ച് ഉപഭോക്താക്കൾക്ക് ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 25% വരെ കിഴിവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 24 ദുബായ്.